ഇനിയുള്ള ദൗത്യം മറ്റന്നാളാണ്. ഫിലിക്സ് ചേരുന്നുണ്ട്. ഫിലിക്സ്, ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഒക്കെ പരിശോധന നടത്തുന്നുണ്ടല്ലോ, അവരും ദൗത്യം അവസാനിപ്പിച്ചു എന്നാണോ പറയുന്നത്? എന്താണ് ഇനിയുള്ള മണിക്കൂറുകൾ, ഇനിയുള്ള ദിവസങ്ങളിലെ സാധ്യതകൾ?
പ്രജീഷ്, ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു എന്ന് പറയുന്നില്ല. ഇന്നത്തെ ദൗത്യം ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം തുടരും എന്നതാണോ A K Ashraf M L A തോന്നുന്നു. ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഇന്ന് മുഴുവൻ തുടരും.
തുടരും തുടരും. ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും തുടരും.
അപ്പോൾ അതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് ഉച്ചഭക്ഷണത്തിനായി ഈശ്വർ മാൽപെ ഇപ്പോൾ കയറിയതാണ്. ആ കയറിയ സമയത്താണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അന്നേരം അദ്ദേഹം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: പത്ത് തവണ ഡൈവ് ചെയ്തു, പത്ത് തവണ ഡൈവ് ചെയ്തിട്ടും ആ ഈ കല്ലും മണ്ണും മരങ്ങളും ഉറച്ചു നിൽക്കുകയാണ്. അതായത് നമ്മൾ കരയിൽ എങ്ങനെയാണോ അതുപോലത്തെ അവസ്ഥയാണ് ഈ പുഴയ്ക്ക് അടിയിലും. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന കല്ലും പാറയും മണ്ണും ഉള്ളപ്പോൾ അതിനുള്ളിൽ എന്താണ് ഉള്ളത് എന്നറിയില്ല. അത് ആ അതിൽ ചെളി പോലുമല്ല, ചെളിയാണെങ്കിൽ കാല് പുതഞ്ഞു പോകും, അങ്ങനെ പോലും സംഭവിക്കുന്നില്ല. കല്ലുപോലെ ഉറച്ച മണ്ണും കല്ലുമൊക്കെയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ആ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈശ്വർ മാൽപെ വ്യക്തമാക്കുന്നത് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അല്പനേരം ആ തെരച്ചിലിന്റെ ഭാഗമാകും. അതിനുശേഷം നാളെ ആഗസ്റ്റ് പതിനഞ്ചാണ്, ആ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതുകൊണ്ട് നാളെ തെരച്ചിലിന്റെ ഭാഗമാകുന്നില്ല. മറ്റന്നാളാണ് വീണ്ടും തെരച്ചിലിന്റെ ഭാഗമാകുക. മറ്റന്നാൾ ഒരു പക്ഷേ ആ ഡ്രഡ്ജർ മെഷീൻ, ആ മെഷീൻ ഇപ്പോൾ ആ ഗോവയിൽ നിന്നും, ആ ഗോവ തുറമുഖത്ത് നിന്നും ഇവിടേക്ക് എത്തിക്കാനാണ് ശ്രമം നടത്തുന്നത്. അങ്ങനെ ആ തത്വത്തിൽ അത് സംബന്ധിച്ചൊരു തീരുമാനമായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവിടെ നിന്നും ഡ്രഡ്ജർ മെഷീൻ ഇവിടേക്ക് ആ എത്തിച്ച് ഇവിടെ കൊണ്ടുവന്ന ശേഷം അത് വലിയൊരു മെഷീനാണ് ഡ്രഡ്ജർ മെഷീൻ. അത് ഇവിടെ എത്തിക്കാൻ ഒരുപക്ഷേ പതിനാറാം തീയതി, അതായത് മറ്റന്നാൾ ഇവിടെ എത്തിക്കാൻ കഴിയും എന്നതാണ് M L A Satish Krishna Sail ആ വ്യക്തമാക്കുന്നത്. അങ്ങനെ മറ്റന്നാൾ ഇവിടെ എത്തിച്ച ശേഷം ആ ഈ മണ്ണും കല്ലും ഇവിടെ നിന്നും മാറ്റിയ ശേഷം മാത്രമേ ഇതിനുള്ളിൽ ലോറി കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയും. ഇപ്പോൾ ഡൈവർമാർ ഡൈവ് ചെയ്ത് നോക്കുമ്പോൾ പോലും ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇന്നലെ ആ ഈ ഹൈഡ്രോളിക് ജാക്കി കണ്ട സ്ഥലത്താണ് ഇന്ന് ഏറെ മണിക്കൂറുകൾ നേരം ആ ഈശ്വർ മാൽപെയും നേവിയും നേവിയുടെ മുങ്ങൽ വിദഗ്ധരും പരിശോധന നടത്തിയത്. അവിടെയാണ് ഇപ്പോഴും അവർ പരിശോധന നടത്തുന്നത്. പക്ഷെ അവിടെ പരിശോധന നടത്തുമ്പോൾ അത് അതിനുള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുന്നില്ല. അങ്ങനെ മണ്ണും കല്ലും ഉറച്ച ഒരവസ്ഥയിലാണ്. അത് എടുത്തു മാറ്റണമെങ്കിൽ ആ ഡ്രഡ്ജർ മെഷീൻ വേണം. അത് കേരളത്തിൽ നിന്ന് എത്തിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഗോവയിൽ നിന്നും എത്തിക്കാൻ ശ്രമം നടക്കുന്നു. ഗോവൻ തുറമുഖത്ത് നിന്നും ഇവിടേക്ക് കടൽ വഴി ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് നാളെ കഴിയില്ല. നാളെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് തന്നെ അവധിയാണ്. അതുകൊണ്ട് മറ്റന്നാളായിരിക്കും വീണ്ടും തെരച്ചിൽ നടത്തുക. ഇന്നിപ്പോൾ ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും തെരച്ചിൽ തുടങ്ങും എന്നാണ് ഇപ്പോൾ ഈ ഈശ്വർ മാൽപെ.
അതാ അതായത് ഫെലിക്സ്, ഈ മൂന്ന് ഓക്സിജൻ സിലിണ്ടറുകളും കാലിയായിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ആഴത്തിലേക്ക് കുറച്ച് സമയമെടുത്ത് തന്നെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഒൻപത് തവണ പത്ത് തവണയൊക്കെ തന്നെ ഡൈവിംഗ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ആ ഏരിയയിൽ പറയുന്ന നമ്മൾ നമ്മളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ഇന്നലെ വൈകിട്ടായിരുന്നല്ലോ ഈ ജാക്കി ലിവർ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയിടം. പിന്നീട് ഇന്ധനത്തിൻ്റെ ഒക്കെ തന്നെ ചില സാന്നിധ്യമുണ്ട്, ലോഹ കഷ്ണങ്ങളുടെയൊക്കെ തന്നെ സാന്നിധ്യമുണ്ട് എന്ന് സംശയിച്ച പ്രദേശങ്ങൾ അവിടെയൊക്കെ തന്നെ അരിച്ചു പിറക്കിയല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് ഇന്നലത്തെ പോലെയല്ല. ഇന്നലെ നമുക്ക് കിട്ടിയതൊരു വലിയ പ്രതീക്ഷയുടെ ഒരു തെളിവാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായുള്ള തെരച്ചിൽ, അതും കൂടുതൽ സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് പുഴയിൽ നടത്തിയത്. അത് രാവിലെ പത്ത് മണി മുതൽ ആ തെരച്ചിൽ ആരംഭിച്ചു. നേവി ഉണ്ടായിരുന്നു, എൻ ഡി ആർ എഫ് ഉണ്ടായിരുന്നു, എസ് ഡി ആർ എഫ് ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ഈശ്വർ മാൽ മാൽപെയും അടക്കം ഇവിടെ പുഴയിൽ ഇറങ്ങി തെരച്ചിൽ നടത്തി. പക്ഷെ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ്. അത് അതുകൊണ്ടാണ് അവർ പറയുന്നത് ഇനി ഡൈവ് ചെയ്തിട്ട് കാര്യമില്ല. ഡൈവ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഇന്നലെ കിട്ടിയ ഹൈഡ്രോളിക് ജാക്കി അതാണ് ഒരു വലിയ തുരു കച്ചിത്തുരുമ്പായി മാറിയത്. പക്ഷേ പിന്നീട് നടത്തിയ ശ്രമങ്ങൾ ഒന്നും തന്നെ ഫലവത്തായില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു വലിയ അനിശ്ചിതത്വം, ഒരു പ്രതിസന്ധി തിരച്ചിലുണ്ട്. ആ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ഡ്രഡ്ജർ മെഷീൻ ഗോവയിൽ നിന്നും എത്തിക്കണം. അതിപ്പോൾ മറ്റന്നാളാണ് എത്തിക്കാൻ കഴിയും. ഇന്ന് വലിയ രീതിയിലുള്ള തെരച്ചിൽ തന്നെ നടന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മൂന്ന് സിലിണ്ടറുകൾ, ഓക്സിജൻ മൂന്ന് സിലിണ്ടറുകൾ ആ കഴിഞ്ഞു എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പത്ത് തവണ ഡൈവ് ചെയ്തു. പത്ത് തവണ ഒരു തവണ ഡൈവ് ചെയ്ത് അഞ്ചും പത്തും മിനിറ്റിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം മാത്രമല്ല, രണ്ടു പേർ അദ്ദേഹത്തിനൊപ്പം മറ്റൊരാളും കൂടി ആ ഈ ഈ തെരച്ചിൽ ഇന്ന് ഭാഗമാകുകയും ചെയ്തു. അങ്ങനെ അവർ നടത്തിയ തെരച്ചിൽ ഒരു വശത്ത്, ഒപ്പം തന്നെ നേവിയുടെ ഭാഗമായി രണ്ട് മുങ്ങൽ വിദഗ്ധർ സമാനമായ രീതിയിൽ അതേ വശത്ത് മറ്റൊരു മറ്റൊരു വശത്ത് അതേ സ്ഥലത്ത് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷെ അവർക്കും ഇത്രയധികം നേരം ആ പുഴയിൽ മുങ്ങി നടത്തിയ തെരച്ചിലും ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ വലിയ പ്രതീക്ഷയായിരുന്നു ആ ഹൈഡ്രോളിക് ജാക്കി കിട്ടിയതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നു. അത് ഈ പറയുന്ന അതായത് ഹൈഡ്രോളിക് ജാക്കി കിട്ടിയ സ്ഥലത്ത് അവിടെയാണ് ഈ പറയുന്ന പ്രതിസന്ധിയുള്ളത്. അവിടെയാണ് ഇത്തരത്തിൽ കല്ലും മണ്ണും നിറഞ്ഞ ഒരു ഉറച്ച അവസ്ഥയിൽ മണ്ണുള്ളത് പുഴയുടെ അടിയിൽ. ആ ആ സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ലോറി നിർത്തിയിട്ടിരുന്നു എന്ന് കരുതുന്ന ആ ചായക്കട ഉണ്ടായിരുന്ന അതിനോട് ചേർന്നുള്ള പുഴയിലാണ്. അതേ നേരെ ആ പുഴയിൽ, ആ ഭാഗത്തുള്ള പുഴയുടെ സ്ഥലത്താണ് ഈ തിരച്ചിൽ നടത്തുമ്പോൾ ഇങ്ങനെയൊരു പ്രതിസന്ധി നിലനിൽക്കുന്നത്. അവിടെ ഈ പറയുന്ന കല്ലും മണ്ണും ഒക്കെ പാറക്കഷ്ണങ്ങളും ഒക്കെ നിറഞ്ഞൊരു അവസ്ഥയാണ്. അതുകൊണ്ട് മുങ്ങിത്തപ്പി അതിന്
തീർച്ചയായും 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 ഫെലിക്സ്.